സംസ്ഥാനത്തെ പല വകുപ്പുകളിലും ചില ഉദ്യോഗസ്ഥന്മാർ ജനങ്ങളെ അനാവശ്യമായി ബുദ്ധിമുട്ടിക്കുന്നുണ്ടെന്ന് ആർ ജെ ഡി സംസ്ഥാന പ്രസിഡന്റും പി ടി ഐ ചെയർമാനുമായ എം വി ശ്രേയാംസ് കുമാർ. സോഷ്യലിസ്റ്റ് നേതാവും പരിസ്ഥിതി പൊതുപ്രവർത്തകനുമായിരുന്ന സാണ്ടർ കെ തോമസിന്റെ അനുസ്മരണ സമ്മേളനവും പുരസ്കാര വിതരണവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ശ്രേയാംസ് കുമാർ. ചടങ്ങിൽ മന്ത്രി കെ രാജന് ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപയും ശില്പവും പ്രശസ്തി പത്രവും ഉൾപ്പെടുന്ന പുരസ്കാരം നൽകി. ജില്ലയിലെ മികച്ച വിദ്യാഭ്യാസ സ്ഥാപനമായി തെരഞ്ഞെടുക്കപ്പെട്ട മാള കാർമൽ കോളേജിലെ പ്രിൻസിപ്പൽ ഡോക്ടർ സിസ്റ്റർ റിനി റാഫേലിനും പുരസ്കാരം നൽകി. അനുസ്മരണ സമിതി ചെയർമാൻ ജെയ്സൺ മാണി അധ്യക്ഷനായി. V R Sunilkumar M L A, R J D സംസ്ഥാന സെക്രട്ടറി യൂജിൻ മൊറേലി, ജില്ലാ പഞ്ചായത്ത് മുൻ president P K Davis, C F I director P J Mathew, socialist cultural centre സംസ്ഥാന president Sibi K Thomas, M P Jackson, K C Varghese, George V Ainickal എന്നിവർ പ്രസംഗിച്ചു.
അതൊക്കെ ലഘൂകരിക്കേണ്ട കാര്യമാണ്. കാരണം ഏഹ്, പിന്നെ സ- സമയം കഴിഞ്ഞിട്ട്. അതുപോലെ തന്നെയാണ് ഡിജിറ്റലൈസേഷൻ. കുറേ കൂടി കഴിഞ്ഞാൽ നമ്മളുടെ പോക്കുവരവെല്ലാം തന്നെ നമുക്ക് ഡിജിറ്റലി ചെയ്യാൻ വേണ്ടി സാധിക്കും. അതിന് കുറച്ച് സമയമെടുക്കും. അന്ന് കോഴിക്കോട് മീറ്റിംഗിൽ ആരോ പറഞ്ഞു, ഞങ്ങൾ അത്ര എളുപ്പത്തിലുള്ള കാര്യമില്ല. കാരണം ഈ റെക്കോർഡ് മുഴുവൻ പരിശോധിച്ച് ഇതിൽ യാതൊരു എററും ഇല്ലാന്ന് ഉറപ്പുവരുത്തിയിട്ട് വേണം ചെയ്യാൻ വേണ്ടി. ഇല്ലെങ്കിൽ വേ- മറ്റേ ഏ- വേറെ ആളുടെ ഭൂമി മറ്റുള്ള ആൾക്കാർ പിന്നെ കയ്യിലായി കഴിഞ്ഞാൽ പ്രശ്നമാകും. അതുകൊണ്ട് അത്ര എളുപ്പത്തിലുള്ള കാര്യം. എന്നാൽ വളരെയധികം മുന്നോട്ട് പോയിട്ടുണ്ട് ഡിജിറ്റലൈസേഷന്റെ കാര്യത്തിൽ. അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ റവന്യൂ വകുപ്പ് വളരെ തന്നെ സുതാര്യമായ ആൾക്കാർക്ക് സേവനം ലഭ്യമാക്കാൻ വേണ്ടി സാധിക്കും. അതിനെല്ലാം തന്നെ ശ്രീ കെ രാജന്റെ പ്രവർത്തനം വളരെ ശ്ലാഘനീയമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത്ര എളുപ്പത്തിൽ കൊണ്ടുനടക്കാൻ പറ്റുന്നൊരു വകുപ്പല്ല അത്.
MEDIA TIME, Mala.